മുസ്ലിം വിവാഹ നിയമം പൊളിച്ചെഴുതിയിരിക്കുകയാണ് അസമിലെ B J P സർക്കാർ. പതിനെട്ട് വയസ്സിന് താഴെയുള്ള മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹം തടയുന്നതാണ് പുതിയ നിയമം. മുസ്ലിം വിവാഹവും വിവാഹമോചനവും സർക്കാർ തലത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്നും പുതിയ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. അത് നേരത്തെ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നതാണ്, ഇപ്പോൾ അത് പ്രാവർത്തികമാക്കിയിരിക്കുന്നു എന്ന വാർത്ത ഗൗതം അനന്തനാരായൺ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നു. ഗൗതം, ആദ്യം ഈ ബില്ലിൽ അല്ലെങ്കിൽ നിയമത്തിൽ ഉള്ളത് എന്തൊക്കെയാണ്?
അനു, പ്രധാനമായും ഈ പുതിയതായി വന്നിരിക്കുന്ന ബില്ലിലകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചത് തന്നെയാണ്. ഒന്ന്, ഈ മുസ്ലിം വിവാഹ വിവാഹം നേരത്തെ രജിസ്റ്റർ ചെയ്യുകയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും മിക്ക സംസ്ഥാനങ്ങളിലും അങ്ങനെ തന്നെയാണ്. അതായത് മുസ്ലിം മതപണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ രജിസ്ട്രേഷൻ നടത്തി വിവാഹം ഉറപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ വിവാഹ മോചനമാണെങ്കിലും അത് മത നേതാക്കളുടെ നേതൃത്വത്തിൽ ഇത് നടക്കുകയാണ്. ഇതേ തുടർന്നാണ് ഈ മുത്തലാഖൊക്കെ പോലെയുള്ള ഒത്തിരി സംഭവങ്ങൾ, വ്യാപകമായി മുത്തലാഖുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും അതോടൊപ്പം തന്നെ ബഹുഭാര്യത്വം ഒരു സ്ഥിരം സംഭവമായി മുസ്ലിം സമൂഹത്തിനിടയിൽ മാറുകയും ഒക്കെ ചെയ്തത് ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ മുസ്ലിം വിവാഹ നിയമം അതിനെ കൃത്യമായി തന്നെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. ഇപ്പോൾ ആ നിയമമാണ് അസോമിലെ ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ പൊളിച്ചെഴുതിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഭേദഗതി ബില്ല് പാസ്സാക്കിയിരിക്കുകയാണ് അസോമിലെ ബി ജെ പി സർക്കാർ. ഇതോടുകൂടി മുസ്ലിം വിവാഹവും അതോടൊപ്പം തന്നെ വിവാഹ മോചനവും ഇനിയും നിർബന്ധമായും സർക്കാരിന് കീഴിൽ തന്നെ രജിസ്റ്റർ ചെയ്യണം എന്ന നിലയിലാണ് ഈ ബില്ല് വ്യവസ്ഥ ചെയ്യുന്നത്. മറ്റൊന്ന്, ഈ ബില്ലിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വ്യവസ്ഥ, മുസ്ലിം പെൺകുട്ടികൾ, അത് പ്രായപൂർത്തിയാവാത്ത, പ്രത്യേകിച്ച് പതിനെട്ട് വയസ്സിന് താഴെയുള്ള മുസ്ലിം പെൺകുഞ്ഞുങ്ങളുടെ വിവാഹം പൂർണ്ണമായി തന്നെ തടയുന്നതാണ് ഈ ബില്ല്. കാരണം മുസ്ലിം സമൂഹത്തിനിടയിൽ ധാരാളമായി കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് വളരെ ചെറുപ്രായത്തിൽ തന്നെ, അതായത് പഠിക്കുന്ന കാലത്ത് തന്നെ പ്ലസ് ടുവിലും അതല്ലെങ്കിൽ കോളേജിലുമൊക്കെ പഠിക്കുന്ന പ്രായത്തിൽ കൊച്ചുകുട്ടികളെ വളരെ ബോധപൂർവമായി വിവാഹം കഴിപ്പിച്ചു വിടുന്നു. പിന്നീട് വളരെ കൊച്ചുകുട്ടികൾ മറ്റു വീടുകളിൽ ചെന്ന് കൊടിയ പീഡനങ്ങൾ നേരിടുന്നു. ഇതൊരു നിത്യസംഭവമായി, പ്രത്യേകിച്ച് എല്ലാ വിഭാഗങ്ങൾക്കിടയിലും അത്തരം സംഭവങ്ങളുണ്ടെങ്കിലും മുസ്ലിം സമൂഹത്തിനിടയിൽ അത് വളരെ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ മൈനറുകളെ, അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ വിവാഹം ചെയ്യുന്നത് പൂർണ്ണമായി തന്നെ തടയുന്നു ഈ നിയമം. അതോടൊപ്പം തന്നെ പുരുഷന്മാരിൽ ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ളവരുടെ വിവാഹവും പൂർണ്ണമായി തടയുന്നതാണ് ഈ അസാം സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ബില്ല് എന്നുള്ളതാണ്. എന്തായാലും ഈ ബില്ലിനെ ഒരു വിഭാഗം തീവ്ര ഇസ്ലാമിക സംഘടനകൾ എതിർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അസാമിലൊക്കെ A I U D F പോലെയുള്ള മുസ്ലിം സംഘടനകളുണ്ട്. ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരുടെ പിന്തുണയോടുകൂടി ബദറുദ്ദീൻ അജ്മലിന്റെ നേതൃത്വത്തിലുള്ള A I U D F പ്രവർത്തിക്കുന്നത്. അത്തരം തീവ്ര ഇസ്ലാമിക സംഘടനകൾ, കൂടാതെ A I M I M ഇങ്ങനെയുള്ള സംഘടനകൾ ഈ ബില്ലിനെ എതിർക്കുന്നുവെങ്കിലും പൊതുവെ പൊതുസമൂഹവും അതോടൊപ്പം തന്നെ മുസ്ലിം സ്ത്രീകളും അസാമിലെ ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാരിന്റെ ഈ ഒരു തീരുമാനത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനു.